Among the national security threats their analysis considered are the large-scale presence of terrorists, failure to cooperate on visa security, inability to verify travelers' identities, inadequate record keeping of criminal histories, and persistently high rates of illegal.
USA ലെ കൊളറാഡോയിൽ ജൂതറാലിക്ക് നേരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് 12 രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള യാത്ര TRUMP നിരോധിച്ചു. ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ചില രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കുള്ള യാത്ര നിരോധിക്കുന്ന പ്രഖ്യാപനത്തിൽ US president Donald Trump ഒപ്പുവെച്ചു. പ്രഖ്യാപനത്തിലൂടെ Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പ്രവേശനം പൂർണ്ണമായും നിയന്ത്രിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്തു. Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നീ 7 രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ പ്രവേശനം ഭാഗികമായി നിയന്ത്രിക്കും. നമ്മുടെ രാജ്യത്തേക്ക് വന്ന് നമ്മെ ഉപദ്രവിക്കുവാൻ ആഗ്രഹിക്കുന്ന അപകടകാരികളായ വിദേശ ശക്തികളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുമെന്ന തന്റെ വാഗ്ദാനം പ്രസിഡന്റ് TRUMP നിറവേറ്റുകയാണെന്ന് ഇതിനോടനുബന്ധിച്ച് വൈറ്റ് ഹൌസ് വക്താവ് അബിഗെയിൻ ജാക്സൺ എക്സിൽ പറഞ്ഞു. കൊളറാഡോയിൽ ജൂതറാലിക്ക് നേരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് പുതിയ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയതെന്ന് TRUMP കൂട്ടിച്ചേർത്തു. 2025 ജൂൺ 1-ന് കൊളറാഡോയിലെ ബൗൾഡറിൽ ഇസ്രായേൽ അനുകൂല പ്രവർത്തകരെ ആക്രമിച്ചതായി ആരോപിക്കപ്പെടുന്ന മുഹമ്മദ് സാബ്രി സോളിമാൻ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിച്ചിരുന്ന ആളാണെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഉന്നത വിദ്യാഭ്യാസത്തിനെതിരായ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഹാർവാർഡ് സർവകലാശാലയിൽ ചേരുവാൻ പോകുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ നിരോധിക്കുമെന്നും US president Donald Trump പ്രഖ്യാപിച്ചു. ഹാർവാർഡ് സർവകലാശാലയിലെ പഠന കോഴ്സിലോ ഹാർവാർഡ് സർവകലാശാല നടത്തുന്ന എക്സ്ചേഞ്ച് വിസിറ്റർ പ്രോഗ്രാമിലോ പങ്കെടുക്കുവാൻ മാത്രമായി അല്ലെങ്കിൽ പ്രധാനമായും അമേരിക്കയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാരുടെ പ്രവേശനം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് താൻ തീരുമാനിച്ചതായും TRUMP പ്രസ്താവനയിൽ വ്യക്തമാക്കി.